ചക്കയും മാങ്ങയും 6 മാസം, അങ്ങനെയും ഇങ്ങനെയും 6 മാസം എന്നാണ് പണ്ട് കേരളത്തിലെ മേത്തരവും ഇടത്തരവും കഴിച്ച് ബാക്കിയുള്ള ഇല്ലങ്ങളിലെയും ഇറച്ചിയും മീനും വയ്ക്കാത്ത വീടുകളിലെയും കൂട്ടാൻ വയ്ക്കൽ. പണ്ട് എന്ന് വച്ചാൽ സ്വാതന്ത്ര്യത്തിനു മുമ്പ്. മാങ്ങാക്കാലത്ത് ഉച്ചയ്ക്ക് ചക്കക്കുരുവും മാങ്ങയും, വൈകുന്നേരം മാങ്ങയും ചക്കക്കുരുവും, അങ്ങനെയുള്ള വീടുകളുമുണ്ട്. അതാണ് അധികം കഷ്ടം. അങ്ങനെയെന്ന് വച്ചാൽ മത്തങ്ങയോ കുമ്പളങ്ങയോ വെള്ളരിക്കയോ കൈപ്പയ്ക്കയോ ഒന്നുമല്ല, അതെല്ലാം പണക്കാരുടെ വീടുകളിൽ മത്തനില, കുമ്പളത്തിനില, വാഴമങ്ങ, ഉണ്ണിപ്പിണ്ടി, കായത്തോല്, അങ്ങനെ ഇങ്ങനെ കണ്ടതും കേട്ടതുമൊക്കെ. ചക്കക്കാലം ഇടിച്ചക്ക മുതൽക്കും മാങ്ങാക്കാലം കണ്ണിമാങ്ങ മുതൽക്കും തുടങ്ങും. ഇടിച്ചക്ക കഴിഞ്ഞാൽ കൊത്തച്ചക്ക കൊണ്ടുള്ള പ്രയോഗമായി. അത് കഴിഞ്ഞാൽ പച്ചച്ചക്ക കൊണ്ട്. പിന്നെയാണ് ചക്കപ്പഴത്തിൻ്റെ വരവ്. പച്ചച്ചക്കയുടെ മടലരിഞ്ഞ് മുള്ള് കളഞ്ഞ് ചെറുതായി അരിഞ്ഞ് തോരൻ വയ്ക്കും. പഴച്ചക്കയുടെ മടൽ നുറുക്കി പുളിങ്കറി വയ്ക്കാം. പച്ച ചക്കപ്പൂഞ്ഞു കൊണ്ട് ചക്കക്കുഞ്ഞെന്നും പറയും, മസാലക്കറി വയ്ക്കാം. ചക്കക്കുരു കൊണ്ട് എന്തെല്ലാം വയ്ക്കാമെന്നതിന് കണക്കില്ല. മുളൂഷ്യം വയ്ക്കാം, പുളിങ്കറി വയ്ക്കാം, തീയൽ വയ്ക്കാം, അവിയലും വയ്ക്കാം, എരിശ്ശേരി വയ്ക്കാം, മോരൊഴിച്ച് കൂട്ടാൻ വയ്ക്കാം, മെഴുക്കുപുരട്ടി വയ്ക്കാം, പൊടിത്തൂവൽ വയ്ക്കാം, എല്ലാം വയ്ക്കാം. ചക്കക്കുരുവും കായും ചേർത്ത് വയ്ക്കുന്ന മെഴുക്കുപുരട്ടി ബഹുകേമമാണ്. ഇത് വളരെയധികം പോഷകങ്ങളുള്ളതും അത്യധികം സാന്ദ്രത കൂടിയതുമാണ്. അതുകൊണ്ട് തന്നെ ദഹിക്കാൻ പ്രയാസമുള്ളതും. അതിനാലിത് വലിയ വീട്ടുകാരെല്ലാം വർഷകാലത്തെ കൂട്ടാറുള്ളൂ. അന്നേക്ക് വേണ്ടി സൂക്ഷിച്ചു വയ്ക്കുന്നത് നല്ലവണ്ണം ഉണക്കി ഓരോ കുരു ഓരോ കുരുവായി കളിമണ്ണ് പൊതിഞ്ഞ് വീണ്ടും ഉണക്കിയിട്ടാണ്. അങ്ങനെ ചെയ്താൽ 6 മാസത്തിലധികം ചീത്തയാകാതെ ഇരിക്കും. ചക്കക്കുരു പഴയതായാൽ ഗുരുത്വം കുറയും, ലഘുത്വം കൂടും. അതിനാൽ വേഗം ദഹിക്കും. വർഷകാലത്തേക്ക് വേണ്ടി ചക്കയിൽ നിന്ന് ചക്കക്കുരു മാത്രമേ സൂക്ഷിക്കാറുള്ളൂ. അത്യാവശ്യം ചിലർ പച്ച ചക്കച്ചുള കൊണ്ട് പപ്പടമുണ്ടാക്കി വയ്ക്കും. ഈ ചക്കപ്പപ്പടം ഞാനിതുവരെ കണ്ടിട്ടുപോലുമില്ല. മാങ്ങയും പലതരത്തിൽ സൂക്ഷിക്കാറുണ്ട്. കണ്ണിമാങ്ങ ഉപ്പിലിട്ടുകൊണ്ടും കടുമാങ്ങയായും മൂത്ത മാങ്ങ ഉപ്പുമാങ്ങയായും ചെത്തുമാങ്ങ കറിയായും അടമാങ്ങയായും മാമ്പഴം കൊണ്ട് തിരമാങ്ങയും ഉണ്ടാക്കാം. തിരമാങ്ങയും അടമാങ്ങയും എന്തെന്ന് മനസ്സിലായില്ലേ? പറയാം. വെയിലത്ത് ചിക്കപ്പായ വിരിച്ച് അതിൽ കിടക്കപ്പായ വിരിച്ച് അതിൽ മല്ലുമുണ്ട് വിരിച്ച് അതിൽ മാമ്പഴം പിഴിഞ്ഞൊഴിച്ചു ഉണക്കിയെടുക്കുന്നതാണ് തിരമാങ്ങ. മാങ്ങാത്തിര എന്നും പറയും. പച്ചമാങ്ങ പൂളി കഷ്ണങ്ങളാക്കി ഉപ്പ് പുരട്ടി ഉണക്കിയെടുക്കുന്നതാണ് അടമാങ്ങ. ഇത് രണ്ടു കൊണ്ടും കൂട്ടാൻ വയ്ക്കാം. ചക്കയും മാങ്ങയുമില്ലാത്ത 6 മാസം കൂട്ടാൻ വയ്ക്കാൻ കാശ് കൊടുത്ത് വാങ്ങുന്ന പതിവ് കേരളത്തിൽ പണ്ട് പണക്കാർക്ക് പോലുമില്ല. വെള്ളരിക്ക, മത്തങ്ങ, കുമ്പളങ്ങ, പടവലങ്ങ, കൈപ്പക്ക, മുതിര, പയറ് എന്നിവയെല്ലാം അതാതു കാലങ്ങളിൽ കൃഷി ചെയ്തുണ്ടാക്കും. എല്ലാ തൊടിയിലും വാഴയുണ്ടായിരിക്കും, മുറ്റത്ത് അമരപ്പന്തലുമുണ്ടായിരിക്കും, തുവരച്ചെടി ഉണ്ടായിരിക്കും, തൊടിയിൽ ചേനയും ചേമ്പും ഉണ്ടായിരിക്കും, ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പും ഉണ്ടായിരിക്കും. പോരെങ്കിൽ പലതരം ചീരയും ഉണ്ടായിരിക്കും. ഒന്ന് പറയാൻ മറന്നു, മുരിങ്ങ ഇലയായും പൂവായും കായായും കൂട്ടാം. ഈ മുരിങ്ങ മിക്ക പറമ്പുകളിലും ഉണ്ടായിരിക്കും. ചക്കക്കുരുവും മാങ്ങയും മുരിങ്ങയ്ക്കായും നാളികേരം അരച്ചു വെച്ചാൽ അതുപോലൊരു കൂട്ടാൻ ഭൂമി മലയാളത്തിലില്ലെന്നാണ് പറയാറ്.
മാമ്പഴക്കൂട്ടാൻ കയ്യിൽ കണക്കിനല്ല, മരിക കണക്കിനാണ് അതിഷ്ടമുള്ളവർ കൂട്ടുക. ചക്കയും മാങ്ങയും ആറുമാസം, അങ്ങനെയും ഇങ്ങനെയും ആറുമാസം എന്ന വർഗത്തിൽപ്പെടാത്ത പരമദരിദ്രന്മാരായ ഒരുപാട് പേരുണ്ടായിരുന്നു പണ്ട് കേരളത്തിൽ. കൊല്ലം മുഴുവനും താളും തകരയും ഞണ്ടും ഞവിഞ്ഞിയുമായി കഴിച്ചു കൂട്ടേണ്ടി വരുന്നവർ, ഓണത്തിന് പോലും നാലും വയ്ക്കാൻ പോയിട്ട് രണ്ടാമതൊന്ന് വയ്ക്കാൻ തരപ്പെടാത്തവർ, ഇത്തരക്കാരിന്ന് കേരളത്തിലില്ല. ഇന്ന് ക്യാബേജും പൊട്ടറ്റോസും തക്കാളിയും കോളിഫ്ലവറും ക്യാരറ്റുമെല്ലാം നാട്ടിൻപുറങ്ങളിലെ കുടിലുകളിൽ പോലും പതിവായി വാങ്ങി കറി വയ്ക്കുന്നുണ്ട്.